സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കർണാടകയിലെ മുഡാ ഭൂമി അഴിമതി കേസിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ലോകായുക്തയുടെ ക്ലീൻ ചിറ്റ്. സിദ്ധരാമയ്യ, ഭാര്യ BM Parvathi, മറ്റ് പ്രതികൾ തുടങ്ങിയവർക്കെതിരെ തെളിവുകളില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ലോകായുക്തയുടെ ക്ലീൻ ചിറ്റ് നൽകിയത്. ലോകായുക്ത പോലീസ് സൂപ്രണ്ട് TJ Uddesh നേതൃത്വം നൽകിയ അന്വേഷണ സംഘം അന്തിമ റിപ്പോർട്ട് കഴിഞ്ഞ മാസം അവസാനമാണ് സമർപ്പിച്ചത്. കേസിൽ 138 ദിവസത്തെ അന്വേഷണത്തിന് ശേഷമാണ് അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയത്. ഇത് വിശദമായി പരിശോധിച്ച ശേഷമാണ് ലോകായുക്ത മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുള്ളത്. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഭൂമി അഴിമതി കേസിൽ 2024 ഒക്ടോബറിലാണ് ED അന്വേഷണം ആരംഭിക്കുന്നത്. തുടർന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ BM പാർവതിക്കും നഗരവികസന മന്ത്രി ബൈരതി സുരേഷിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. സിദ്ധരാമയ്യ ഒന്നാം പ്രതിയായ കേസിൽ ഭാര്യ BM Parvathi, സഹോദരൻ BM Mallikarjuna സ്വാമി എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും പ്രതികളാണ്. അന്വേഷണത്തിന്റെ വിവിധ ഘട്ടങ്ങളായി മുഖ്യമന്ത്രിക്ക് ED notice നൽകിയിരുന്നു. കൂടാതെ സിദ്ധരാമയ്യയുടെയും ബന്ധുക്കളുടെയും ഓഫീസിലും വസതികളിലും ED റെയ്ഡുകളും നടത്തിയിരുന്നു. മൂടയ്ക്ക് കീഴിൽ 700 കോടിയോളം വിപണി മൂല്യം വരുന്ന അനധികൃത ഭൂമി അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് വൻ അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നിട്ടുണ്ടെന്ന് കാണിച്ച് ഡിസംബറിൽ ED ലോകായുക്തയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ബാംഗ്ലൂരുവിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടു. 2024 സെപ്റ്റംബറിൽ ആരംഭിച്ച ലോകായുക്ത മൈസൂരു പോലീസ് സൂപ്രണ്ട് TJ ഉദ്ദേശിന് അന്വേഷണത്തിന് നേതൃത്വം നൽകി. ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, വിരമിച്ച ഉദ്യോഗസ്ഥർ, സിദ്ധരാമയ്യ, ഭാര്യ BM Parvathi, സഹോദരി ഭർത്താവായ BM Mallikarjuna സ്വാമി തുടങ്ങിയ പ്രധാന വ്യക്തികൾ ഉൾപ്പെടെ 100-ലധികം പേരെ ലോകായുക്ത സംഘം ചോദ്യം ചെയ്തിരുന്നു. അവരുടെ മൊഴികൾ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുകയും അന്തിമ റിപ്പോർട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തർക്കസ്ഥലം, സ്ഥലം അനുവദിക്കൽ, വിജ്ഞാപന പ്രക്രിയകൾ എന്നിവയുമായി ബന്ധപ്പെട്ട 3000 പേജിലധികം രേഖകൾ പരിശോധിച്ചെന്നും ലോകായുക്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് അനധികൃതമായി നൽകിയെന്ന ആരോപണമാണ് കേസിന് അടിസ്ഥാനമായത്. അനധികൃത ഭൂമി ഇടപാട് കേസിൽ ലോകായുക്തയ്ക്ക് പുറമെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. ED അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഭൂമി മൂടയ്ക്ക് തന്നെ തിരിച്ചു നൽകുന്നുവെന്ന് സിദ്ധരാമയ്യയുടെ ഭാര്യ വ്യക്തമാക്കിയിരുന്നു. ED അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ലോകായുക്തയുടെ ക്ലീൻ ചീറ്റ് നൽകിയത്. എന്നിരുന്നാലും ലോകായുക്ത ക്ലീൻ ചീറ്റ് നൽകിയെങ്കിലും ED case മുഖ്യമന്ത്രിയെയും ഭാര്യയെയും സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോസിനായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.